നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 കന്നിമാസം 17-ാം തീയതി, അതായത് 2025 OCTOBER മാസം 3-ാം തീയതി ശുക്രവാരം വെള്ളിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ ശുക്രവാരം അഥവാ വെള്ളിയാഴ്ച സൂര്യോദയം തൃശ്ശൂരിൽ 6:16 അസ്തമയം വൈകിട്ട് 6:09. നാളത്തെ രാഹുകാലം വെള്ളിയാഴ്ച കാലത്ത് 10:30 മുതൽ 12 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. ശുഭകാര്യങ്ങളൊന്നും തന്നെ നാം രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം കാലത്ത് 10 മണിവരെ തിരുവോണം നക്ഷത്രവും 10 മണിക്ക് ശേഷം അവിട്ടം നക്ഷത്രവുമാകുന്നു. അതിനാൽ നാളെ മുഴുവൻ സമയവും മകരൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുക. കാലത്ത് 10 മണിവരെ, അതിനുശേഷം 30 നാഴിക അവിട്ടം നക്ഷത്രം മകരം രാശിയാകുന്നു. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ശക്തമായ ഏകാദശി തിഥിയാകുന്നു. അതിനാൽ നാളത്തെ ദിനം എല്ലാ ശുഭകാര്യങ്ങൾക്കും വളരെ ശുഭമാണ്. പക്ഷേ 10 മണിക്ക് ശേഷം വരുന്ന അവിട്ടം നക്ഷത്രവും നിങ്ങൾക്ക് വാങ്ങുവാനും കൊടുക്കുവാനുമൊക്കെ നല്ല നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഭൂമിപരമായ വിഷയങ്ങൾക്ക് നാളത്തെ ദിനം നിങ്ങൾക്ക് സ്വീകരിക്കാം. 12 മണിക്ക് രാഹുകാലം കഴിഞ്ഞതിന് ശേഷമുള്ള സമയം ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾക്ക്, വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്കൊക്കെ നാളെ വളരെ ഗുണമാവും. അതിനാൽ നാളത്തെ ദിനം വെള്ളിയാഴ്ചയാണ്, വാങ്ങുവാനും കൊടുക്കുവാനും നല്ല ദിനമാണ്. പക്ഷേ നാൽക്കാലികളും സ്ത്രീകളും ഗർഭിണികളും സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിവസമാകുന്നു വെള്ളിയാഴ്ച എന്ന് പ്രത്യേകം തിരിച്ചറിയുക. നാളെ 12:15 മുതൽ 1:15 വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാൻ വളരെ അനുകൂലമായ സമയമാണെന്ന് അറിയുക. നാളത്തെ പ്രാർത്ഥന ഭൂമി സംബന്ധമായ വിഷയങ്ങൾക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് 10 മണിക്ക് ശേഷം അല്ലെങ്കിൽ വൈകിട്ട് വരാഹമൂർത്തി പൂജ ചെയ്യാം, നിങ്ങളുടെ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. അപ്രകാരം അവിടെ ഓം വരാഹമൂർത്തയെ നമഃ എന്ന പ്രാർത്ഥനയും വളരെയധികം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. കാലത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തിരുവോണം നക്ഷത്രമാണ്. അവിടെ വിഷ്ണുവും ദേവിയുമുള്ള ക്ഷേത്രത്തിൽ തുളസിമാല, പാൽപ്പായസം. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലാണെങ്കിൽ അവിടെ ഭഗവതിക്ക് അഴൽ നിവേദ്യം സമർപ്പിക്കാറുണ്ട് ദേവിക്ക്. ശിവക്ഷേത്രത്തിലാണെങ്കിൽ സാധാരണ ശിവന്റെ പിറകിൽ പിൻവിളക്ക് ആയി ദേവിക്ക് നാം വഴിപാടുകൾ ചെയ്യാറുണ്ട്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.